ഈസ്ഹാമിൽ നിന്നും Buckingham പാലസ് കാണുന്നതിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. പുലർച്ചയോടെ തന്നെ ഞാൻ യാത്ര ആരംഭിച്ചു. ഇരതേടുന്ന പ്രാവുകളും പുതിയ കാഴ്ചകൾ തേടുന്ന എൻ്റെ ക്യാമറയും നിരത്തിൽ സജീവമായി. വെള്ളത്തിനടിയിലുള്ള കാഴ്ചകളിലേക്ക് മുങ്ങാങ്കുഴിയിടുകയാണ് ഒരു നീർക്കാക്ക. ജീവിതത്തിലെ വേലിയേറ്റങ്ങളൊന്നുമില്ലാതെ ആകാശത്തിലെ പറവകളെപ്പോലെ ഓടിക്കളിക്കുകയാണ് സന്ദർശകരുടെ കൂട്ടത്തിലുള്ള കുട്ടികൾ. പ്രാവുകളാകട്ടെ അവരിൽ നിന്നും വീണുകിട്ടുന്ന ചെറുധാന്യങ്ങൾ കൊത്തിപ്പെറുക്കുന്ന തിരക്കിലാണ്. ഈസ്ഹാമിലെ പഴയ കെട്ടിട സമുച്ചയങ്ങൾ കടന്ന് ഞങ്ങളുടെ വാഹനം Buckingham പാലസ് ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. അപ്രതീക്ഷിതമായി എത്തിയ മഴ വിദൂര കാഴ്ചകൾ പകർത്തുന്നതിന് അല്പനേരം എന്നെ തടസ്സപ്പെടുത്തി. പ്രൗഢി കൈവിടാതെ കെട്ടിടങ്ങൾ നിലനിർത്തുന്നതിൽ ബ്രിട്ടീഷുകാർ എന്നും ഒരുപടി മുന്നിലാണ്. ചരിത്രത്തിലെ ഏറ്റവും ശക്തവും വിപുലവുമായ സാമ്രാജ്യമാണ് ബ്രിട്ടൻ. ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ഉടമയായിരുന്നു ഇവർ. മുപ്പത്തിയേഴ് ചതുരശ്ര കിലോമീറ്റർ ഭൂമിയുമായി ലോകത്തിൻ്റെ യഥാർത്ഥ ചക്രവർത്തിയായി ബ്രിട്ടൻ വിലസി. ബ്രിട്ടൻ്റെ ഭരണഘടന, നീതിന്യായം തുടങ്ങിയവയെല്ലാം ലോകത്തിൻ്റെ മറ്റു രാജ്യങ്ങളിലേക്ക് പകർത്തപ്പെട്ടു.
ഏറെ തിരക്കേറിയ നിരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട പാഴ്ത്തുണിത്തരങ്ങൾ ഡംപിംഗ് യാർഡിലേക്ക് മാറ്റുകയാണ് ഒരു സ്ത്രീ. ബ്രിട്ടീഷ് ദേശീയതയോട് ചേർന്ന് നിൽക്കാനാണ് ശരാശരി ഇംഗ്ലീഷുകാരന് താൽപ്പര്യം. ഫുട്ബോളും ബിയറും ഒഴിവാക്കിയാൽ ബ്രിട്ടീഷുകാരന് ആത്മാവില്ല എന്ന് പറയാം. ക്രിക്കറ്റിൻ്റെയും ഫുട്ബോളിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും ജന്മദേശമാണ് ഇംഗ്ലണ്ടെങ്കിലും ഫുട്ബോളിനോളം ജനപ്രീതി ക്രിക്കറ്റിനില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലാണ് ഇംഗ്ലണ്ട് ആദ്യമായി വേൾഡ് കപ്പ് ഫുട്ബോളിൽ വിജയികളാകുന്നത്. ഇംഗ്ലണ്ടിൻ്റെ ദേശീയ ലഹരിയാണ് ഫുട്ബോൾ. കാരണം ഫുട്ബോളിൻ്റെ ജന്മദേശവും ഇംഗ്ലണ്ട് തന്നെയാണ്. ദശകങ്ങൾ പഴക്കമുള്ള വൈരാഗ്യവുമായി ഫുട്ബോൾ ക്ലബ്ബുകൾ പരസ്പരം മത്സരിക്കുമ്പോൾ ജനം തന്നെ രണ്ടായി പിളരും. സങ്കീർണമായ ലീഗ് ക്ലബ്ബ് ഫുട്ബോളും പോയിന്റിടൽ രീതിയുമൊക്കെ മഹാഭൂരിപക്ഷത്തിനും ഹൃദിസ്ഥമാണ്. ബിയർ കുടിച്ച് ക്ലബ്ബ് ഫുട്ബോളിനെപ്പറ്റി വാതോരാതെ സംസാരിക്കുകയും കളിയെപ്പറ്റി വാതുവയ്ക്കുകയും ചെയ്യുകയാണ് ശരാശരി ഇംഗ്ലീഷുകാരൻ്റെ വിനോദങ്ങൾ. ഇവിടുത്തെ ഓരോ തെരുവിൻ്റെ പേരിലും ഫുട്ബോൾ ക്ലബ്ബുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ ഫിഫ വേൾഡ് കപ്പ് സ്വന്തമാക്കാൻ ഇംഗ്ലണ്ടിന് സാധിച്ചു. അന്ന് ഫൈനൽ മത്സരത്തിൽ ജർമ്മനിയെ നാല് രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഇംഗ്ലണ്ട് ഫിഫ കപ്പിൽ മുത്തമിട്ടത്. ഫാബിയോ കാപ്പില്ലോ എന്ന പരിശീലകനാണ് ഇംഗ്ലണ്ടിനെ അന്ന് വിജയപാതയിലേക്ക് നയിച്ചത്. ഒരു വർഷം നീണ്ട ആഘോഷ പരിപാടികളാണ് അന്ന് ഇംഗ്ലണ്ടിൽ അരങ്ങേറിയത്. പാട്ടും കൂത്തും കുടിയുമായി ഫുട്ബോൾ ഭ്രാന്തന്മാർ അന്ന് തെരുവുകൾ കൈയടക്കി. ക്ലബ്ബുകളാകട്ടെ അന്ന് ശത്രുത മറന്ന് കൈകോർത്തു. വിജയികൾക്ക് കോടികൾ ലഭിച്ചതുകൂടാതെ ഇവരുടെ പേരിൽ ദേശീയ സ്മാരകങ്ങളും ഇംഗ്ലണ്ടിലുണ്ടായി. വിജയികളായ ടീമംഗങ്ങളുടെ ശില്പങ്ങൾ നിർമ്മിച്ച് ഈസ്റ്റ് ഹോമിൽ സ്ഥാപിച്ചിരിക്കുന്നത് എന്നെ ആശ്ചര്യപ്പെടുത്തി. കാരണം ജീവിച്ചിരിക്കെ തന്നെ പ്രതിമകൾ സ്ഥാപിക്കപ്പെട്ട അത്യപൂർവം ചില വ്യക്തികളായിരിക്കും ഈ ടീമംഗങ്ങൾ എന്ന് എനിക്ക് തോന്നി.
നയൻറ്റീൻ സിക്സ്റ്റി സിക്സിലാണ് ഇംഗ്ലണ്ട് വേൾഡ് കപ്പിൽ ജയിക്കുന്നത്. Bobby Moore, Ray Wilson, Nobby Stiles.
വളരെ ഭംഗിയായി പണിതീർത്തിരിക്കുന്ന പാലങ്ങൾ ഇവിടുത്തെ ഗതാഗത തടസ്സങ്ങൾക്ക് ഏറെ പരിഹാരമാണ്. അതുപോലെയാണ് ചുവന്ന ചായം തേച്ച ഇരുനില ബസ്സുകളും. നമ്മുടെ നിരത്തിൽ നിന്ന് ഒരു പതിറ്റാണ്ട് മുമ്പ് മൺമറഞ്ഞുപോയ ഇരുനില ബസ്സുകൾ വീണ്ടും കണ്ടപ്പോൾ എൻ്റെ ക്യാമറ ആ ബസ്സിന് പിന്നാലെ അല്പസമയം സഞ്ചരിച്ചു. ബഹുനില മന്ദിരങ്ങളാണ് സമീപങ്ങളിലെല്ലാം ഉള്ളതെങ്കിലും അവയ്ക്കെല്ലാം ഒരു പഴമയുടെ പ്രൗഢിയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ല ഇംഗ്ലണ്ടിൽ വരുന്നതെങ്കിലും ഓരോ പ്രാവശ്യം ഇവിടെ എത്തുമ്പോഴും ഒരു ഗൃഹാതുരത്വം എന്നിൽ ഉണരാറുണ്ട്. എന്തോ ലഘുഭക്ഷണം കഴിച്ച് പരിസരം പോലും മറന്ന് നടക്കുകയാണ് രണ്ടുപേർ. ആചാരങ്ങളിലും പൈതൃകത്തിലും ഊറ്റം കൊള്ളുന്നവനാണ് ബ്രിട്ടീഷുകാരൻ. നഗര അതിർത്തിക്കുള്ളിലെ അറിയിപ്പുകൾ നൽകുന്നതിനാണ് പഴയ കോളാമ്പി ഹോണുകൾ വച്ചുകെട്ടിയിരിക്കുന്നത്. അകലെ തല ഉയർത്തി നിൽക്കുന്നതാണ് സെന്റ് പോൾ കത്തീഡ്രൽ ചർച്ച്. ഇതാണ് ബ്രിട്ടനിലെ പ്രശസ്തമായ ആംസ് കോളേജ്. ഇവിടെ നിന്നും ബക്കിംഗ്ഹാമിലേക്ക് ഇനി അധിക ദൂരമില്ല.
തെംസ് നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലങ്ങൾ വളരെ ആകർഷണീയമാണ്. പാലത്തിൻ്റെ പിന്നിലായി കാണുന്ന കൂറ്റൻ കെട്ടിടങ്ങളെ ഞാൻ ക്യാമറയിലാക്കി. കെട്ടിടങ്ങൾക്കെല്ലാം കൊട്ടാരത്തിൻ്റെ മട്ടുണ്ട്. കടലിടുക്കുകളും മലഞ്ചരിവുകളും മൊട്ടക്കുന്നുകളും നിറഞ്ഞ ഭൂപ്രകൃതിയാണ് ബ്രിട്ടൻ്റേത്. ബെൻ നെവിസ് ആണ് ബ്രിട്ടനിലെ ഏറ്റവും ഉയർന്ന പർവ്വതം. നവംബർ മുതൽ ജനുവരി വരെ അതിശൈത്യമാണ് ഗ്രേറ്റ് ബ്രിട്ടനിൽ. അപ്പോൾ ശരാശരി താപനില നാല് ഡിഗ്രിയോളം താഴും. എന്നാൽ സന്ദർശകർക്കായി ബ്രിട്ടൻ്റെ പ്രകൃതി അണിഞ്ഞൊരുങ്ങുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ശരത്കാലത്താണ്. ഭക്ഷണ പദാർത്ഥങ്ങളുടെ അറുപത് ശതമാനവും രാജ്യത്തിനകത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നത് കാർഷിക മേഖലയിലെ ഇവരുടെ താൽപ്പര്യത്തെ വെളിവാക്കുന്നു. എന്നാൽ ആകെ ജനസംഖ്യയുടെ ഒരു ശതമാനം മാത്രമാണ് കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നറിയുമ്പോൾ യന്ത്രവൽക്കരണത്തിൽ ബ്രിട്ടൻ എത്രമാത്രം മുന്നേറി എന്ന് നാം മനസ്സിലാക്കണം. തെംസ് നദിയുടെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ജലയാനങ്ങൾ ഓടിത്തുടങ്ങി. നിരത്തുകളെ പച്ചപ്പണിയിച്ചുകൊണ്ട് പാതയ്ക്കിരുവശവും മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന കാര്യത്തിൽ ഇവർ മുന്നിലാണ്. തലയെടുപ്പോടെ നിൽക്കുന്ന ക്ലോക്ക് ടവർ ബെർമിംഗ്ഹാം മ്യൂസിയത്തിന് മുന്നിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മ്യൂസിയം മാത്രമല്ല, വിപുലമായൊരു ആർട്ട് ഗാലറിയും ഇതിനോടനുബന്ധിച്ചുണ്ട്. ടവറിൻ്റെ നാല് ഭാഗത്തും ക്ലോക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. എത്ര അകലെ നിന്നും സമയം നോക്കാവുന്ന വിധത്തിലാണ് ക്ലോക്ക് ടവറിൻ്റെ നിർമ്മാണം. നിരത്തുകൾ സന്ദർശകരെ കൊണ്ട് നിബിഡമായി. ചിലർ കാഴ്ചകൾ മൂവി ക്യാമറയിൽ പകർത്തുന്നുണ്ട്. ഇവരും ഒരുപക്ഷേ ലോകസഞ്ചാരികളായിരിക്കുമോ? ഞാൻ മനസ്സിൽ ചിന്തിച്ചു. തെംസ് നദി അകലെ കാഴ്ചയിൽ സുന്ദരിയാണ്. നദിയുടെ സൗന്ദര്യവും ചേർന്ന് ചില ദൃശ്യങ്ങൾ ഞാൻ ക്യാമറയിലാക്കി. അകലെ കാണുന്ന കൂറ്റൻ കെട്ടിടം ഒരാശുപത്രിയുടേതാണ്. സെന്റ് തോമസ് ഹോസ്പിറ്റൽ എന്ന ഈ ആതുരാലയം ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന പ്രധാന കേന്ദ്രമാണ്. നിരത്തിൽ മഞ്ഞയും ചുവപ്പും നിറങ്ങളടിച്ച ഒരു കാർ പോകുന്നത് പെട്ടെന്നാണ് എൻ്റെ ക്യാമറയിൽപ്പെട്ടത്. ഒന്നുകൂടി ശ്രദ്ധിച്ചപ്പോഴാണ് അത് ഗ്രേറ്റ് ബ്രിട്ടൻ്റെ പോലീസ് വാഹനമാണെന്ന് എനിക്ക് മനസ്സിലായത്.
എൻ്റെ സുഹൃത്ത് ദാസേട്ടൻ ബക്കിംഗ്ഹാം പാലസിനെപ്പറ്റി സംസാരം തുടങ്ങി. വെസ്റ്റ്മിനിസ്റ്ററിൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്നിലാണ് നഗരവീട് എന്നർത്ഥം വരുന്ന ബക്കിംഗ്ഹാം നിർമ്മാണം തുടങ്ങിയത്. സർ ഓസ്റ്റൻ വെബ് ആയിരുന്നു ബക്കിംഗ്ഹാമിൻ്റെ ശില്പി. നൂറ്റി അമ്പത് വർഷക്കാലം സ്വകാര്യ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കൊട്ടാരം ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ എഡ്വേർഡ് ബ്ലോർ കൊട്ടാരം വകയാക്കി മാറ്റി. തുടർന്ന് വിക്ടോറിയ രാജ്ഞിയുടെ താമസസ്ഥലമായി മാറി ബക്കിംഗ്ഹാം പാലസ്. എന്നാൽ ഇതിനു മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിൽ ചാർലോട്ട് രാജ്ഞിയുടെ സ്വകാര്യ താമസത്തിന് വേണ്ടി ജോർജ് മൂന്നാമൻ തെരഞ്ഞെടുത്തിരുന്നതും ഇതേ കൊട്ടാരമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനി വർഷിച്ച ബോംബുകളിലൊന്ന് ബക്കിംഗ്ഹാമിൻ്റെയും സമീപത്ത് വീണിരുന്നു. സ്ഫോടനത്തിൻ്റെ ആഘാതത്തിൽ അന്ന് പാലസിന് കേടുപാടുകളും സംഭവിച്ചു. ഇന്ന് ലണ്ടനിലെ ഏറ്റവും വലിയ സ്വകാര്യ ഗാർഡൻ എന്നത് ബക്കിംഗ്ഹാമിലെ പാലസ് ഗാർഡനാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ കൊട്ടാരത്തിൻ്റെ മുറികളും എടുപ്പുകളും പാലസ് ഗാർഡനും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. സമീപത്ത് തന്നെ ഗോറിംഗ് ഹൗസും ആർലിംഗ്ടൺ ഹൗസും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ സാംസ്കാരിക രാജകീയ ചരിത്രം ഉറങ്ങുന്നത് ബക്കിംഗ്ഹാം പാലസിലാണെന്ന് പറയാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ രാജ്ഞിയുടെ വിവാഹശേഷം ഭർത്താവ് പ്രിൻസ് ആൽബർട്ട് കൊട്ടാരം നവീകരിച്ചു. ജോലിക്കാരെ എല്ലാം മാറ്റി കൊട്ടാരത്തിൽ ചില അറ്റകുറ്റപ്പണികളും നടത്തി. കൊട്ടാരത്തിന് വലിപ്പം പോരെന്ന് തോന്നിയ ദമ്പതികൾ പുതിയ എടുപ്പുകൾ നിർമ്മിച്ചു. പ്രിൻസ് ആൽബർട്ടിൻ്റെ മരണത്തിന് മുമ്പ് ബക്കിംഗ്ഹാം സംഗീത സാന്ദ്രമായിരുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി പ്രശസ്തരായ സംഗീതജ്ഞർ കൊട്ടാരത്തിലെത്തി സംഗീത വിരുന്നുകൾ ഒരുക്കാറുണ്ടായിരുന്നു. ബോൾ റൂമുകൾ നൃത്തകേന്ദ്രങ്ങളായി. എന്നാൽ സമ്പന്ന കാലങ്ങളെല്ലാം കെട്ടടങ്ങി ബക്കിംഗ്ഹാമിൻ്റെ മേൽ കരിനിഴൽ പതിച്ചത് പെട്ടെന്നായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ രാജ്ഞി വിധവയായതോടെ ബക്കിംഗ്ഹാം മൗനത്തിലായി. രാജ്ഞി പൊതുപരിപാടികളിൽ നിന്നും വിടവാങ്ങി. ഏറെ താമസിയാതെ താമസം വിൻസർ ബാൽമോറൽ കൊട്ടാരത്തിലേക്ക് മാറ്റി. ബക്കിംഗ്ഹാമിൽ വിരലിലെണ്ണാവുന്ന ജോലിക്കാർ മാത്രമായി. ആട്ടവും പാട്ടും നിലച്ച ബക്കിംഗ്ഹാം തീരെ ഒഴിവാക്കപ്പെട്ട ഒരു കേന്ദ്രമായി മാറി.
അഞ്ച് ആറ് നൂറ്റാണ്ടുകളിൽ വടക്കൻ ജർമ്മനിയിലെ ആംഗ്ലൻ പ്രവിശ്യയിൽ നിന്നും കുടിയേറിപ്പാർത്ത ആംഗ്ലസ് എന്ന ഗോത്രവർഗക്കാരിൽ നിന്നാണ് ഇംഗ്ലണ്ട് എന്ന പദം ഉണ്ടായത് എന്ന് വിശ്വസിക്കുന്നു. വെളുത്ത പ്രതലത്തിന് നടുവിലെ ചുവന്ന വരയുള്ള ഇംഗ്ലണ്ടിൻ്റെ ദേശീയ പതാക ഒരു നൂറ്റാണ്ട് മുമ്പ് ഭൂഖണ്ഡങ്ങളുടെ അതിർത്തി കടന്ന് ഭാരതമുൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പാറിക്കളിച്ചിരുന്നു. തെരുവിനെ സജീവമാക്കിക്കൊണ്ട് പരസ്യ കമ്പനികളുടെ ബോർഡും സദാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലസിൻ്റെ മുന്നിൽ വൈകുന്നേരം നടക്കാറുള്ള സൈനിക പ്രദർശന പരേഡ് കാണുന്നതിനായി സന്ദർശകർ വന്നു നിറഞ്ഞു തുടങ്ങി. തെരുവുകൾ സജീവമായി. ചിലർ പാതയോരത്തെ റെസ്റ്റോറൻറ്റുകളിൽ സൊറ പറഞ്ഞിരിപ്പാണെങ്കിൽ മറ്റു ചിലർ മാറിയിരുന്ന് സ്വകാര്യ സംഭാഷണങ്ങളിലാണ്. അധികം സന്ദർശകരും നൂറ്റാണ്ടുകൾ പഴക്കമാർന്ന വിളക്കുകാലിന് മുന്നിലാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. രണ്ടു കൂട്ടുകാരികൾ എല്ലാം മറന്നിരുന്ന് ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്ന തിരക്കിലാണ്. അവിടവിടെയായി ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും ഞാൻ ക്യാമറയിലാക്കി.
Take you to a good position. The White House is where Charles and Camilla live. Now we need to keep.
അകലെ നിന്നുള്ള ബക്കിംഗ്ഹാം പാലസിൻ്റെ കാഴ്ചകൾ ഞാൻ പകർത്തി. കൊട്ടാരത്തിൻ്റെ പരിസര കാഴ്ചകൾ കണ്ടപ്പോൾ ഒരു നിമിഷം എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത് കവടിയാർ കൊട്ടാരമായിരുന്നു. കെട്ടിലും മട്ടിലും ഒട്ടും പിന്നിലല്ല നമ്മുടെ കൊട്ടാരമെന്ന് എനിക്ക് തോന്നി. എഴുപത്തിയേഴായിരം സ്ക്വയർ മീറ്ററിലാണ് പാലസിൻ്റെ നിർമ്മാണം. State dining hall, blue drawing room തുടങ്ങി ഓരോ മുറികൾക്കും ഓരോ പേര് നൽകിയിട്ടുണ്ട്. ഇത്രയേറെ വലിയ കൊട്ടാരത്തിലും രാജ്ഞി ഉപയോഗിച്ചിരുന്നത് നോർത്ത് വിങ്ങിലെ സാമാന്യം ചെറിയൊരു മുറി മാത്രമാണ്. വിപുലമായ ഡൈനിങ് ഹാൾ, എടുപ്പുകളുടെ മധ്യത്തായുള്ള പ്രധാന മുറികൾ, ഗ്ലാസ് വാതിലുകൾ കൂട്ടിച്ചേർത്ത ബാൽക്കണി എന്നിവയും കൊട്ടാരത്തിൻ്റെ പ്രത്യേകതയാണ്. പ്രിൻസിപ്പൽ കോറിഡോർ എന്നറിയപ്പെടുന്ന വമ്പൻ ഗ്യാലറി, ചൈനീസ് ലഞ്ച് റൂം, മഞ്ഞ ഡ്രോയിങ് റൂം എന്നിവയെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ബ്രിട്ടനിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിനെത്തുന്നവരിൽ മിക്ക രാഷ്ട്രത്തലവന്മാരും ബക്കിംഗ്ഹാമിൽ തങ്ങാതെ പോകുന്ന പതിവില്ല. വടക്കേ കോണിലുള്ള രാജകീയ പൂന്തോട്ടത്തിന് അഭിമുഖമായി കൂറ്റൻ സ്യൂട്ടുകളാണ് ഇത്തരം വി ഐ പി സന്ദർശകർക്ക് അനുവദിക്കുക. എലിസബത്ത് രാജ്ഞിമാരുടെയും മാർഗരറ്റ് താച്ചറിൻ്റെയും ടോണി ബ്ലെയറിൻ്റെയും ഭരണപാടവത്തിന് സാക്ഷ്യം വഹിക്കാൻ ബക്കിംഗ്ഹാമിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതും പാലസിൻ്റെ ചരിത്ര പ്രാധാന്യം വെളിവാക്കുന്നു. ഇംഗ്ലണ്ടിൻ്റെ ഭരണസാരഥികളിൽ വനിതകൾ വഹിച്ചിരുന്ന പങ്ക് ലോകരാഷ്ട്രങ്ങൾ ഏറെ ചർച്ച ചെയ്യേണ്ട ഒന്നാണ്. ആൻ രാജ്ഞിയും എലിസബത്ത് സെക്കൻഡും മാർഗരറ്റ് താച്ചറും ഇതേ വിജയപാതയിൽ ഇംഗ്ലണ്ടിൻ്റെ ഭരണചക്രത്തെ മുന്നോട്ട് നയിച്ചവരാണ്. സമാഹൃതമായ ഭരണഘടനയില്ലാത്ത ബ്രിട്ടനിൽ കീഴ്വഴക്കങ്ങൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. പരമാധികാരം രാജാവിനോ രാജ്ഞിക്കോ ആണെങ്കിലും ഭരണകാര്യങ്ങളിൽ പ്രത്യേക സ്വാധീനമൊന്നുമില്ല. എങ്കിലും രാജകുടുംബത്തെ സ്നേഹിക്കുക എന്നത് ബ്രിട്ടന്റെ സംസ്കാരമാണ്. രാജകീയ മുദ്രകൾ രാഷ്ട്രത്തിൻ്റെ ആത്മാവായാണ് ഇവർ കണക്കാക്കുന്നത്. സൈനിക പരേഡ് തുടങ്ങാനുള്ള സമയമായി. കുതിരപ്പുറത്തേറിയ പട്ടാളക്കാർ എത്തിത്തുടങ്ങി. തൂവെള്ളയും കറുപ്പും നിറത്തിലുള്ള കുതിരകളെയാണ് പരേഡിനുപയോഗിക്കുന്നത്. ബ്രിട്ടന്റെ പട്ടാളത്തെ വേർതിരിക്കുന്ന പ്രധാന കാര്യം ഇവരുടെ യൂണിഫോമും വിശിഷ്യ തൊപ്പികളുമാണെന്ന് എനിക്ക് തോന്നി.
അന്തരീക്ഷം ബ്യൂഗിളിൻ്റെയും ഡ്രമ്മിൻ്റെയും കുതിരക്കുളമ്പടിയുടെയും ശബ്ദം കൊണ്ട് മുഖരിതമായി. എലിസബത്ത് സെക്കൻഡിൻ്റെ കാലം മുതലാണ് ബക്കിംഗ്ഹാമിന് മുന്നിലെ ദിവസവും മൂന്ന് പ്രാവശ്യമുള്ള ഈ സൈനിക പരേഡ് ആരംഭിച്ചത്. രാഷ്ട്രത്തിൻ്റെ പാരമ്പര്യവും പ്രൗഢിയും വിളിച്ചറിയിക്കാൻ വേണ്ടിയാണത്രേ ദിവസവും ഈ പരേഡ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗ്രേറ്റ് ബ്രിട്ടൻ്റെ ഗോഡ് സേവ് the queen എന്ന ദേശീയ ഗാനം പ്രതിദിനം മൂന്ന് തവണ ഈ കൊട്ടാരമുറ്റത്ത് മുഴങ്ങി കേൾക്കുന്നുണ്ടെന്നുള്ളതും സവിശേഷത തന്നെയാണ്. ഒരിക്കൽ കൂടി ഇംഗ്ലണ്ടിലെത്തിയതിൻ്റെയും ബക്കിംഗ്ഹാം പാലസ് കാണാൻ കഴിഞ്ഞതിൻ്റെയും അളവറ്റ സന്തോഷം എന്നെ കൂടുതൽ കൂടുതൽ ഉത്സാഹവാനാക്കിയതുപോലെ തോന്നി.